ഖുർആൻ പറഞ്ഞ കഥകൾ 72-ാം ഭാഗം. യഅ്ഖൂബ് നബിയും ബനൂ ഇസ്രായേല്യരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇബ്രാഹിം നബിക്ക് ഇസ്മായിലിനെ കുറിച്ചും ഇസ്ഹാഖിനെ കുറിച്ചും മാത്രമല്ല, മകന്റെ മകനെക്കുറിച്ചും സന്തോഷവാർത്ത അറിയിച്ചിരുന്നതായി നമുക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അഥവാ ഇബ്രാഹിം നബിക്ക് തന്റെ പേരക്കുട്ടിയെക്കുറിച്ചും സന്തോഷവാർത്ത അറിയിച്ചിരുന്നു എന്നർത്ഥം. യാക്കൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം. ഇൻഷാ അല്ലാഹ് യാക്കൂബ് നബിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പുത്രൻ യൂസുഫ് നബിയെക്കുറിച്ചുമാണ് നാം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്ന കഥകളിലൂടെ സഞ്ചരിക്കുന്നത്. സൂറത്ത് യൂസുഫിൽ യാക്കൂബ് നബിയുടെയും പുത്രൻ യൂസുഫ് നബിയുടെയും സഹോദരന്മാരുടെയും ഒക്കെ കഥ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് യാക്കൂബ് നബിയെക്കുറിച്ചും ബനൂ ഇസ്രായേല്യരെക്കുറിച്ചും ഒരു സാമാന്യമായ ധാരണ ഉണ്ടാക്കാം. സൂറത്ത് ഹൂദിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിം നബിയുടെ പത്നി വംറഅതുഹു ഖായിമത്തുൻ ഫളഹിഖത് ഫബശ്ശർനാഹാ ബിഇസ്ഹാഖ വമിൻ വറാഇ ഇസ്ഹാഖ യഅഖൂബ്. ഇബ്രാഹിമിന്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ചിരിച്ചു. അപ്പോൾ അവർക്ക് ഇസ്ഹാഖിനെ പറ്റിയും ഇസ്ഹാഖിന് പിന്നാലെ യാക്കൂബിനെ കുറിച്ചും നാം സന്തോഷവാർത്ത അറിയിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അഥവാ സാറക്ക് ഇസ്ഹാഖ് എന്നൊരു മകൻ പിറക്കാൻ പോകുന്നു. ആ ഇസ്ഹാഖിന് പിന്നാലെ ഇസ്ഹാഖിന് യാക്കൂബ് എന്നൊരു മകനും പിറക്കാൻ പോകുന്നു എന്ന് സന്തോഷവാർത്ത അപ്പോൾ തന്നെ അള്ളാഹു അറിയിച്ചിട്ടുണ്ടായിരുന്നു. സൂറത്തുൽ അൻആം 84-ാമത്തെ ആയത്തിൽ കാണാം, വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ കുല്ലൻ ഹദൈന. അദ്ദേഹത്തിന് നാം ഇസ്ഹാഖിനെയും യാക്കൂബിനെയും സമ്മാനിച്ചു, അവരെയൊക്കെ നാം നേർവഴിയിലൂടെ നയിച്ചു.
എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമ്മാനമായിക്കൊണ്ട് ഇസ്ഹാഖിനെയും ഇസ്ഹാഖിന്റെ മകനായി യാക്കൂബ് നബിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് നൽകുകയാണ്. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായീൽ. പരിശുദ്ധ ഖുർആൻ ആ പേരിലും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. സൂറത്തു ആലു ഇമ്രാൻ 93-ാമത്തെ ആയത്തിൽ കാണാം, കുല്ലു തആമി കാന ഹില്ലൽ ലി ബനി ഇസ്രായീൽ ഇല്ലാ മാ ഹറമ ഇസ്രായീലു അലാ നഫ്സിഹി മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാത്ത്. തൗറാത്തിന്റെ അവതരണത്തിന് മുമ്പ് ഇസ്രായേൽ തന്റെ മേൽ നിഷിദ്ധമാക്കിയവ ഒഴികെ എല്ലാ ആഹാര പദാർത്ഥങ്ങളും ഇസ്രായേലിന്റെ മക്കൾക്ക് അനുവദനീയമായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇവിടെ യാക്കൂബ് നബിയെ ഇല്ലാമാ ഹറമ ഇസ്രായീലു അലാ നഫ്സിഹി, ഇസ്രായേൽ അഥവാ യാക്കൂബ് നബി സ്വയം തനിക്ക് നിഷിദ്ധമാക്കിയവയൊഴികെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇവിടെ യാക്കൂബ് നബിയെ ഇസ്രായേൽ എന്ന പേരിലാണ് പരിചയപ്പെടുത്തുന്നത്. യാക്കൂബ് നബി ജനിക്കുന്നത് സ്വാഭാവികമായും ഫിലസ്തീനിലാണ്. അദ്ദേഹത്തിന് 12 മക്കളുണ്ടായിരുന്നു. 10 പേർ ഒരു ഭാര്യയിലും മറ്റ് 2 പേർ അഥവാ യൂസുഫും ബിന്യാമീനും മറ്റൊരു ഭാര്യയിലും. ഈ 12 മക്കളാണ് ബനു ഇസ്രായേൽ അഥവാ ഇസ്രായേലിന്റെ മക്കൾ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ യാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ മക്കളെ എന്ന് അള്ളാഹു അഭിസംബോധന ചെയ്യുന്നതായി കാണാൻ സാധിക്കും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ബനു ഇസ്രായേല്യർ അവരുടെ വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് തന്നെ ഒരു പ്രവാചകനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവരുടെ വേദഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ ഇപ്പോൾ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ വന്ന പ്രവാചകൻ ബനു ഇസ്മായിൽ ആയതുകൊണ്ട് അവർ അംഗീകരിച്ചില്ല. അവർ നബിയെ തള്ളിക്കളയാനുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഇസ്രായേലിൽ പെട്ടില്ല എന്നതായിരുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് അല്ലദീന യത്തബിഊന അർ-റസൂല അൻ-നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. ഈ പ്രവാചകൻ, നിരക്ഷരനായ ഈ പ്രവാചകൻ ഇഞ്ചീലിലും തൗറാത്തിലും തോറയിലും ബൈബിളിലുമൊക്കെ എഴുതപ്പെട്ടതായി പ്രവചിക്കപ്പെട്ടതായി കാണുന്ന പ്രവാചകനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കുന്നുണ്ട് സൂറത്തുൽ അഅറാഫ് 157-ാമത്തെ ആയത്തിൽ. സൂറത്തു സഫ് 6-ാമത്തെ ആയത്തിൽ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായി അല്ലാഹു പറയുന്നു, വൈദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനി ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത്. ഏ ഇസ്രായേൽ മക്കളെ, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, എനിക്ക് മുമ്പേ അവതീർണമായ തൗറാത്തിനെ സത്യപ്പെടുത്തുന്നവനാണ് ഞാൻ. പോരാ, വ മുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം ആഗതനാകുന്ന അഹ്മദ് എന്നു പേരുള്ള ഒരു ദൈവദൂതനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ് ഞാൻ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം തൊട്ട് മുമ്പ് വന്ന ഈസാ നബിയും പ്രവചിച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്ത് വ്യക്തമായ തെളിവുകളുമായി വന്നപ്പോൾ ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാത്തി ഖാലൂ ഹാദാ സിഹ്റുൻ മുബീൻ, വളരെ വ്യക്തമായ തെളിവുകളുമായി അദ്ദേഹം അവരുടെ അടുത്ത് വന്നപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരു വല്ലാത്ത മായാജാലം തന്നെയാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ജൂതന്മാർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു, അവരിലെ പണ്ഡിതർക്ക് അറിയാമായിരുന്നു ഇത് യഥാർത്ഥ പ്രവാചകനാണ് എന്ന്. ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായി മാറിയ സഫിയ ബിൻത് ഹുയൈ, ജൂതഗോത്രത്തിന്റെ നേതാവായ ഹുയൈന്റെ മകളായിരുന്നു സഫിയ. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് കല്യാണം കഴിക്കുന്നു. അവര് പറയുന്നുണ്ട്, എന്റെ ഉപ്പയും എന്റെ പിതാവും എന്റെ പിതൃവ്യനുമൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന ഉടനെ നബിയെ സന്ദർശിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു വന്നതിന് ശേഷം എന്റെ പിതൃവ്യൻ ഉപ്പയോട് ചോദിക്കുന്നുണ്ട്, അഹുവ ഹുവ യാ ഹുയൈ മാ ദക്കറതുഹു അത്തൗറാത്ത്, തൗറാത്ത് പറഞ്ഞ, തൗറാത്തിൽ സൂചിപ്പിച്ച ആ ആള് തന്നെയാണോ ഇത്? അപ്പോൾ എന്റെ പിതാവ് ഹുയൈ പറയുന്നുണ്ട്, നഅം വല്ലാഹി, അള്ളാഹു തന്നെ സത്യം, അദ്ദേഹം ആ പ്രവാചകൻ തന്നെയാണ്. അപ്പോൾ എന്റെ പിതൃവ്യൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, കാല അമുതഅക്കിദുൻ അൻത മിൻ ദാലിക്, ഉറപ്പാണോ? അദ്ദേഹം പറയുന്നുണ്ട് ഉറപ്പ് തന്നെ. പക്ഷേ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല, നിരന്തരം അദ്ദേഹവുമായി ശത്രുതയും വെറുപ്പുമായിരിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം ബനൂ ഇസ്രായേലിലല്ല വന്നത് എന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജൂതന്മാരോട്, ബനൂ ഇസ്രായേല്യരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരുടെ മക്കളായിട്ടാണ് അറിയപ്പെടുന്നത്? ഇസ്രായേലിന്റെ മക്കൾ അഥവാ യാക്കൂബിന്റെ മക്കൾ. ആ ഇസ്രായേൽ തന്റെ മക്കളോട് പറഞ്ഞതെന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ഇസ്രായേൽ അഥവാ യാക്കൂബ് തന്റെ മക്കളെ വിളിച്ചുകൊണ്ട് വസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വ യാക്കൂബ്, ഇബ്രാഹീമും യാക്കൂബും തന്റെ മക്കളോട് പറഞ്ഞു, യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കും അദ്ദീൻ, എന്റെ മക്കളെ നിങ്ങൾക്കിതാ അള്ളാഹു ഈ ജീവിത വ്യവസ്ഥ തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്, നിങ്ങൾ ജൂതന്മാരായിട്ടല്ലാതെ മരിക്കരുത് എന്നല്ല നിങ്ങളുടെ പിതാവ് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്റെ മക്കളോട് പറഞ്ഞത് നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത് എന്നാണ്. സൂറത്തുൽ ബഖറ 132-ാമത്തെ ആയത്ത്. 133-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യാക്കൂബ് നബിയുടെ അഥവാ ഇസ്രായേലിന്റെ വസിയ്യത്താണ് എടുത്തുദ്ധരിക്കുന്നത്. അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി ഖാലൂ നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ് ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ. എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് വഴിപ്പെടുക എന്ന് മരണമടുത്ത സന്ദർഭത്തിൽ യാക്കൂബ് തന്റെ മക്കളോട് ചോദിച്ചപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ? അം കുന്തും ശുഹദാ. ആ സംഭവം അപ്പടി അള്ളാഹു ചിത്രീകരിക്കുകയാണ്. മരണക്കിടക്കയിൽ ഇസ്രായേൽ അഥവാ യാക്കൂബ് തന്റെ 12 മക്കളെയും വിളിച്ചു വരുത്തി ചോദിച്ചു, ഇത് ഖാല ലി ബനീഹി മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ആർക്കാണ് കീഴ്പ്പെട്ട് ജീവിക്കുക, ആരെയാണ് നിങ്ങൾ ആരാധിക്കുക? ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക, അവരെല്ലാവരും മറുപടി പറഞ്ഞു, ഞങ്ങൾ നിന്റെ ഇലാഹായ, നിന്റെ പിതാക്കന്മാരുടെ ഇലാഹായ അള്ളാഹുവിനെയാണ് ഞങ്ങൾ ആരാധിക്കുക, അംഗീകരിക്കുക, കീഴ്പ്പെടുക. എന്നിട്ട് ആ പിതാക്കന്മാരുടെ പേര് എണ്ണിപ്പറഞ്ഞു. ഒന്ന് ഇബ്രാഹിം, രണ്ട് ഇസ്മായിൽ.
നിങ്ങൾ അഥവാ ജൂതന്മാർ, ക്രിസ്ത്യാനികൾ ഇബ്രാഹിം നബിയുടെ മകനായി പരിഗണിക്കാതെ തള്ളിക്കളയുന്ന ഇബ്രാഹിം നബിയുടെ ഇസ്മായിൽ എന്ന മകനെയാണ് ഇവിടെ യാക്കൂബ് നബി ചോദിച്ചപ്പോൾ യാക്കൂബ് നബിയുടെ മക്കളായ ബനു ഇസ്രായേൽ, യഥാർത്ഥ ബനു ഇസ്രായേൽ, അവർ പറഞ്ഞിരിക്കുന്നത് നഅ്ബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്. നിങ്ങളുടെ ഇലാഹിനെയും നിങ്ങളുടെ പിതാക്കന്മാരായ ഇബ്രാഹീമിന്റെയും ഇസ്മായിലിന്റെയും ഇസ്ഹാഖിന്റെയും ഇലാഹിനെ, ഇലാഹം വാഹിദ, ആ ഏകനായ ഇലാഹിനെയാണ് ഞങ്ങൾ അംഗീകരിക്കുക. അപ്പൊ ഇവിടെ ഇബ്രാഹിം നബിയുടെ ആദ്യത്തെ പുത്രനെ ആദ്യം പറഞ്ഞു, രണ്ടാമത്തെ പുത്രനെ രണ്ടാമത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബനു ഇസ്രായേലിന്റെ സംഭാഷണം ഇവിടെ ഉദ്ധരിക്കുന്നത്. അഥവാ നിങ്ങളിപ്പോൾ നബിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് അദ്ദേഹം ബനു ഇസ്മായിൽ ആയതുകൊണ്ടല്ലേ? എന്നാൽ ബനു ഇസ്രായേല്യർ തന്നെ തങ്ങളുടെ പിതാവായി പിതാക്കന്മാരുടെ കൂട്ടത്തിൽ എണ്ണിയയാളാണ് ഇസ്മായിൽ എന്ന് അള്ളാഹു ഇവിടെ ഉണർത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് യാക്കൂബ് നബിയുടെയും യൂസുഫ് നബിയുടെയും ചരിത്രം, കഥ നമുക്ക് സൂറത്ത് യൂസുഫിലൂടെ തന്നെ വിശദമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ആ കഥ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.